അപ്പോൾ ഞങ്ങൾ ഇന്ന് ഫാമിലിയോടെ ഇരുന്ന് കാണുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞങ്ങളെ വെഡിങ് വീഡിയോ തന്നെയാണ്. ഇന്നേക്ക് 3 വർഷമായി ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്. ഇതിപ്പോൾ കാണുമ്പോൾ കൂടെ ഞങ്ങളെ രണ്ട് മക്കളും ഉണ്ട് കേട്ടോ. എല്ലാം പെട്ടെന്നായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ എനിക്കതൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തോന്നി. പിന്നെ ഒന്നും നോക്കിയില്ല, എടുത്ത് വെച്ച പെട്ടിന്ന് ഡ്രസ്സൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തു. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടോ. ഇനി ഇതിനൊരു പൂർണ്ണത വരണമെങ്കിൽ നമുക്ക് മേക്കപ്പ് വേണം. അതിനായിട്ട് ഞാൻ എടുത്തത് ഈ ഒരു മൂന്ന് പ്രൊഡക്റ്റാണ്. അപ്പോൾ ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീമാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോഴേക്കും നമ്മളെ ഫേസ് നല്ല ഇൻസ്റ്റന്റ് ഗ്ലോയും അതുപോലെ തന്നെ ഹോൾഡ് ഹൈഡ്രേഷനും നമുക്ക് കിട്ടും. പിന്നെ ഇതിനകത്ത് ഷിയാ ബട്ടറും ഹൈലറോണിക് ആസിഡും ഉണ്ട്. ഇനി അടുത്ത ഞാൻ യൂസ് ചെയ്യുന്നത് ഫേസസ് കാനഡയുടെ തന്നെ 3 in 1 foundation ആണ് കേട്ടോ. ഇതൊരു ഫൗണ്ടേഷൻ ആയിട്ടും മോയ്സ്ചറൈസർ ആയിട്ടും സൺസ്ക്രീൻ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ അകത്ത് SPF 30+ ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബിൽഡബിൾ കവറേജും തരും. പിന്നെ 24 അവേഴ്സ് ഹൈഡ്രേഷനും തരും. പിന്നെ ഇത് അപ്ലൈ ചെയ്യുന്നതിന്റെ മുന്നേ നമ്മൾ സ്ട്രോബ് ക്രീമുമായിട്ട് മിക്സ് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫിനിഷിങ്ങും കിട്ടും. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് ഫേസസ് കാനഡയുടെ Comfy Matte Wow liquid lipstick ആണ്. ഇത് ഹൈലി പിഗ്മെന്റഡ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫ് ആണ്, ലോങ് ലാസ്റ്റിംഗും ആണ്. പിന്നെ ഈ ലിപ്സ്റ്റിക് നമുക്ക് I shadow ആയിട്ടും ബ്ലഷ് ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും എന്റെ ഫൈനൽ ലുക്ക് കണ്ടില്ലേ, അടിപൊളിയായില്ലേ? പ്രൊഡക്റ്റ് പർപ്പിൾ, ഫ്ലിപ്കാർട്ട്, ആമസോൺ, നൈക്കയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ടാഗും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്തോളി.